ഹലോ ഫ്രണ്ട്സ്, എന്നാൽ ഇന്ന് നമുക്കൊന്ന് പഴമയിലോട്ട് പോയാലോ. ഇന്ന് ഞാൻ വിചാരിച്ചു തലേന്നത്തെ കറി ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊരു പഴങ്കഞ്ഞി അങ്ങ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റോടെ നമുക്ക് ചൂട് സമയമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ അതേ ഞാൻ തലേന്നത്തെ മീൻകറിയാണ് നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ അരച്ച അയലക്കറിയാണ്. അപ്പോൾ ഇത് ചൂടാക്കി വെക്കണം. അപ്പോൾ ചൂടാക്കി വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ പഴങ്കഞ്ഞിക്കുള്ള എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൽ കടയിൽ പോയി പഴങ്കഞ്ഞി കഴിക്കുകയാണെങ്കിൽ ഒരുപാട് കറികളുണ്ട്. ഇത് എൻ്റെ വീട്ടിലുള്ള ഇത്രയും വെച്ച് കറികളാണ് ഞാനിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെ ഇത്രയും കറികൾ വെച്ചിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ അതെ തലേന്നത്തെ മീൻകറിയാണ്. ഇത് നന്നായിട്ട് ചൂടാക്കി വെച്ചതാണ്. ഇനി നമുക്ക് അത്രയും അധികം കറി വേണ്ടാത്തതുകൊണ്ട് അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ കറി അങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ച് എടുക്കുക. അപ്പോൾ എനിക്ക് ഒരുപാട് കറി വേണ്ടാത്തതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് കുറച്ചങ്ങ് മാറ്റുകയാണ്. അതുപോലെ അതിൽ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, മുള്ളുള്ളതൊക്കെ കൊണ്ടാണ് ഞാൻ അതങ്ങ് മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ അതെ എൻ്റെ ആവശ്യത്തിനുള്ള കറി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാം. അപ്പം ഈ വെള്ളവും കൂടെ കൂട്ടി കുഴയ്ക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ വെള്ളം കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. അപ്പം നമുക്കൊരു പാത്രത്തിലോട്ടത് ഒഴിച്ച് ഇതിലോട്ട് വയ്ക്കാം. എൻ്റെ സ്പൂൺ ഉപയോഗിച്ചാണ് നമ്മുടെ പഴങ്കഞ്ഞി അതിലോട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. വെള്ളം ആവശ്യമുള്ളവർക്ക് വെള്ളവും കൂടെ ഒഴിച്ച് വേണമെങ്കിൽ എടുക്കാം. അപ്പം ഞാൻ എൻ്റെ ആവശ്യത്തിനുള്ളത് മാത്രമാണ് എടുക്കുന്നത്. അപ്പം ഞാൻ രണ്ട് സ്പൂണ് ഇട്ട് കൊടുക്കാമേ. വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, എന്നാലും ഒരുപാട് വെള്ളം ആവശ്യമുള്ളവർക്ക് അവസാനം വെള്ളം കുടിക്കുമല്ലോ, അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അതെ അതെല്ലാം ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ടേ. അതെ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇത്രയും കഴിക്കൂല, ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടെയാണ് ഷെയർ ചെയ്താണ് ഇത് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെ തലേന്നത്തെ മീൻകറി ഒരു കഷ്ണം മീനുമായിട്ട് ഞാനത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസത്തെ മീൻകറി കഴിക്കാൻ നല്ല രുചിയില്ല, എല്ലാവർക്കും ഇഷ്ടമാണോ ഇതെല്ലാം. അപ്പോൾ ഞാനിതിൽ കുറച്ച് ചെറിയ ഉള്ളിയും ഒരു കഷ്ണം മുളകുമാണ്, കാന്താരി മുളകുണ്ട് അതെടുക്കണേ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കാന്താരി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ഈ ഒരു മുളക് എടുത്തിരിക്കുന്നത്. നല്ല ഒരുപാട് എരിയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനിനി അതിലേക്കൊരു ചമ്മന്തിയാണ്, ചമ്മന്തി അന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ, രാവിലത്തെയാണ്. അപ്പോൾ തലേ ദിവസത്തെ മീൻകറിയും ഇതൊക്കെ കൂട്ടി കഴിക്കുമ്പോഴുള്ളൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് മരിച്ചിനി വെച്ച് കൊടുക്കാം. ഈ മരിച്ചിനി തലേന്നത്തതാണ്, ഞാൻ ഫ്രിഡ്ജിൽ ഇന്ന് രാവിലെ എടുത്ത് തണുപ്പൊക്കെ മാറാനായിട്ട് പുറത്ത് വെച്ചതാണ്. അപ്പം മരിച്ചിനിയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ കടകളിൽ പോവുകയാണെങ്കിൽ ഒരുപാട് കറികൾ നമുക്ക് കിട്ടും. പക്ഷെ നമ്മൾ വീട്ടിലാകുമ്പോൾ ഉള്ള കറികൾ വെച്ച് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കാം. ഇപ്പം എൻ്റെ വീട്ടിലുള്ള കറികൾ വെച്ചിട്ടാണ് ഞാൻ ഈ പഴങ്കഞ്ഞി കുടിച്ചത് കേട്ടോ. ഇനി ഞാൻ മീനിൻ്റെ തലയാണ്, കൊഴിയാളയുടെ തല ഞാൻ ഫ്രൈ ചെയ്തെടുത്തതാണ്. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ ഈ തല വറുത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ കഷ്ണമുള്ള വേണമെന്നുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. ഇനി ഞാൻ കുറച്ച് പുളിശ്ശേരിയാണ്, അത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പുളിശ്ശേരിക്ക് പകരം തൈര് ഒഴിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
അതെ, നല്ല പുളിശ്ശേരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ പുളിശ്ശേരിയുടെയൊക്കെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പോയി കണ്ടേക്കണേ. അതെ, ആവശ്യത്തിനുള്ള പുളിശ്ശേരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ദേ നമ്മുടെ പഴങ്കഞ്ഞി, ചട്ടിപ്പഴങ്കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതെല്ലാം കൂടെ ചേർത്തൊരു പിടി പിടിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അത് ചമ്മന്തിയും മരിച്ചീനിയും ഉള്ളിയും എല്ലാമായിട്ട് ഞാൻ എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചെറിയ ഉള്ളി ഒന്ന് കുഴച്ചെടുക്കണം, ഒന്ന് ഞകടി എടുക്കണം കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് കഴിക്കുമ്പോൾ അതൊരു നല്ല ടേസ്റ്റാണേ, ആ പഴങ്കഞ്ഞിയും ഇതെല്ലാം കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ പഴങ്കഞ്ഞി, ചട്ടിപ്പഴങ്കഞ്ഞി നിങ്ങൾക്കെല്ലാം ഇഷ്ടമായോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒന്നാണ്. നിങ്ങളെല്ലാം ഈ ചൂട് സമയമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ ഈ ചൂട് സമയമായതുകൊണ്ട് തന്നെ കടകളിലൊക്കെ ഈ പഴങ്കഞ്ഞി കുടിക്കാൻ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ആ തിരക്കിൽ പെടാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളത് വെച്ചിട്ട് നമുക്ക് കഴിച്ചൂടെ. അപ്പോൾ അത് എന്തായാലും ദേ ഇതെല്ലാം കൂടെ കൂട്ടി കഴിക്കാനായിട്ടുള്ള ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. സത്യത്തിൽ ഞാൻ പറയുകയാണ്, നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ആ മീനൊക്കെ, മീ മീനല്ല സോറി, തലയുടെ മാംസഭാഗമൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അന്ന് നല്ല ഒരു സംതൃപ്തി കിട്ടി എന്തായാലും ഈ പഴങ്കഞ്ഞി കുടിച്ചപ്പോൾ തന്നെ കേട്ടോ. കാരണം പുളിയും ഇതെല്ലാമായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഒരെണ്ണമായിരുന്നു. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. എന്തായാലും മൊത്തം കഴിച്ചു. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടണേ. അപ്പം ഞാൻ ഇനി ഇതുപോലുള്ള വീഡിയോകൾ ആയിട്ടൊക്കെ ഞാൻ വരുന്നതാണ്. നിങ്ങളെൻ്റെ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.